Hi friends, welcome back to Easy Cooking. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിതാ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഹമ്മൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കടയിൽ നിന്നൊന്നും വാങ്ങിക്കാതെ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത് വെള്ളക്കടലയാണ് കേട്ടോ. അപ്പോൾ വെള്ളക്കടല ഞാനിത് കുറച്ച് ടൈം കുതിർത്തെടുത്തതിന് ശേഷം കുക്കറിലിട്ടിട്ട് ഒരു മൂന്ന് വിസിലടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് തഹീന പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തഹീനെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത് വെളുത്ത എള്ളാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു രണ്ടര സ്പൂണ് വെളുത്ത എള്ള എടുത്തിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ പാനിലിട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത് പിന്നെ ഏകദേശം ഒന്ന് വറുത്തെടുക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി വരും കേട്ടോ. അപ്പോൾ ആ ടൈം ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. എള്ളൊക്കെ ഞാനിതാ വറുത്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ഒരു ചെറിയ ജാറിലൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒലീവ് ഓയിലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്താലും മതി. ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ തഹീന പേസ്റ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഫുഡ് പ്രോസസ്സർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ വേവിച്ച് വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതൊരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ആറല്ലി ഇതാ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതാ അടിച്ചെടുത്തിട്ടുള്ള തഹീന പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ഒരു രണ്ടര സ്പൂണ് പിന്നെ തഹീന പേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല കട്ട തൈരാണ് കേട്ടോ. അപ്പോൾ ഒന്നര സ്പൂണ് ഞാനിതാ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒലീവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊരു മൂന്ന് സ്പൂണ് ഒലീവ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ലെമൺ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ലെമണിൻ്റെ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഇതാ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ ഫുഡ് പ്രോസസ്സർ ആയതുകൊണ്ട് തന്നെ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ തൈരിലും ഒലിവ് ഓയിലൊക്കെ ഉള്ളല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വെള്ളമൊന്നും എക്സ്ട്രാ ചേർക്കുന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ മിക്സിയിലാണ് അടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എനിക്ക് കിട്ടിയത് എൻ്റെ ഉപ്പാൻ്റെ അടുത്ത് നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതും. പിന്നെ അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ പിന്നെ പച്ചമുളകൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ.
അപ്പോൾ ഇതെല്ലാം കൂടി ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ തഹീന പേസ്റ്റിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് ഉപ്പ് കുറവുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഹമ്മൂസ് ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇതാ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അതിൻ്റെ മുകളിലായിട്ട് ഒലീവ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഹമ്മൂസ് നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചപ്പാത്തിയുടെ കൂടെയും കുബൂസിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ല വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരുന്നത് വരെ ബൈ. Thanks for watching.